എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നിങ്ങളെ ഒരു അടിപൊളി ജ്യൂസ് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഒരു രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിരുന്നു. ആശ എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവൾ അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരാളായിരുന്നു. അപ്പോൾ കുറേ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് എക്സസൈസൊക്കെ ചെയ്ത് നന്നായിട്ട് വണ്ണം കുറച്ച ഒരാളാണ്. അപ്പോൾ അവൾ എന്നെ എപ്പോഴും എന്താ പറയുന്നത്, ഞാൻ ഇച്ചിരി മടിച്ചിരുന്നാൽ പോലും അവളെന്നെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കും വണ്ണം കുറയ്ക്കുന്നതിനെക്കുറിച്ചും എക്സസൈസ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അവളുടെ അടുത്ത് ചെന്നപ്പം അവളെന്നോട് ചോദിച്ചു, നീ ഇപ്പോഴും പറച്ചിലൊക്കെ ഉള്ളോ അതോ ഫുഡൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ടോയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, എന്നാൽ ഞാൻ നിനക്ക് നല്ല ഒരു ജ്യൂസ് ഇപ്പോൾ ഉണ്ടാക്കി തരാം, നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുന്ന സമയത്ത്, അതായത് ഡയറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ജ്യൂസാണ്, ഈ വേനൽക്കാലത്തും ഒക്കെ കുടിക്കേണ്ട ഒരു ജ്യൂസാണെന്ന് പറഞ്ഞിട്ട് ഇവളെനിക്കൊരു ജ്യൂസ് തന്നു. അപ്പോൾ പച്ച നിറത്തിലുള്ളൊരു ജ്യൂസായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്കിത് ഗസ് ചെയ്യാമോന്ന്. അപ്പം ഞാൻ വലിയ ഈസി ആയിട്ട് പറഞ്ഞു, ഇതെന്താ സംഭവം, ഇത് നെല്ലിക്ക ജ്യൂസല്ലേ എന്ന്. അപ്പോൾ പറഞ്ഞു, നെല്ലിക്ക ജ്യൂസൊന്നുമല്ല, നീ ഇത് കുടിച്ച് നോക്കിയിട്ട് പറയാൻ പറഞ്ഞു. കുടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, ഞാൻ സംശയിച്ച് സംശയിച്ച് സംഭവം ഗസ് ചെയ്തു, പക്ഷെ അത് കറക്റ്റായിരുന്നു. പക്ഷെ എൻ്റെ അത്ഭുതം മൊത്തം ഈ സാധനം വെച്ച് ജ്യൂസ് അടിച്ച് കുടിക്കാൻ പറ്റുമെന്നായിരുന്നു. അപ്പം ഞാൻ സത്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഈ ജ്യൂസിൻ്റെ പേര് പറയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് അത് കുടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അതെന്താണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ വണ്ണം കുറയ്ക്കുന്നതിന് ശരിക്കും പറഞ്ഞാൽ ഈസി വേ ഒന്നുമില്ല. നമ്മൾ നന്നായിട്ട് ഫുഡ് കൺട്രോൾ ചെയ്യുക, അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യുമ്പോൾ പെട്ടെന്നൊരു ദിവസം പട്ടിണി കിടക്കുക എന്നല്ല, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവൊന്ന് കുറയ്ക്കുക, പോഷക പോഷകാഹാരം കൂടുതൽ കഴിക്കുക, അതാണ് വേണ്ടത്. അതായത് നമ്മൾ വറുത്തത് പൊരിച്ചത് പോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചാൽ മതി. അത് നമുക്ക് മൂന്ന് നേരവും നമ്മൾ കഴിക്കുകയും വേണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഇടവേളകളിൽ നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരിക്കുന്ന ഇടവേളകളിൽ നമ്മൾ ഈ ബേക്കറി പലഹാരങ്ങളൊക്കെ കുറച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഫ്രഷ് ജ്യൂസുകൾ കുടിച്ചാൽ നമ്മുടെ ദഹനത്തിൻ്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും വിശക്കത്തുമില്ല, നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പം ഇങ്ങനെ കുടിക്കാൻ പറ്റിയ ഒരുപാട് ഫ്രഷ് ജ്യൂസുകളുണ്ട്. അതിൽ ഏറ്റവും നല്ല ഒരു ജ്യൂസാണ് ഈ മാവിൻ്റെ ഇല കൊണ്ടുണ്ടാക്കിയ ജ്യൂസ്. എനിക്ക് തോന്നുന്നു മാവ് മാവില്ലാത്ത വീടുകൾ കുറവാണ്. അപ്പോൾ മാവിൻ്റെ തളിരില ഉപയോഗിച്ചാണ് നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഒരു ഒരു അഞ്ചാറ് തളിര് മാവില എടുക്കുക, അതിനുശേഷം ഒരു നാരങ്ങയുടെ പകുതി നീര്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, സ്വല്പം വെള്ളം, ഇത് പിന്നെ ഒരു ശകലം ഉപ്പ്. ഇനി അതാ അഥവാ നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ നല്ല ചെറുതേൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പനങ്കൽക്കണ്ടം ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സിക്കകത്ത് അടിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചൊന്ന് ചെറുതായിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കാം. ഒരുപാടങ്ങ് തണുപ്പിക്കേണ്ട, ഒന്ന് ചെറുതായിട്ട് തണുത്താൽ മതി. അങ്ങനെ കുടിക്കാം. ഇത് കൂടാതെ നമുക്ക് മാവില വേറൊരു രീതിയിലും കുടിക്കാം. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ മാവിൻ്റെ ഒരു ഒരാറ് തളിര് മാവില എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിനകത്തിട്ടിട്ട് തിളപ്പിക്കുക. ഒരു ശകലം ഇഞ്ചിയുടെ കഷ്ണം കൂടി ഇട്ട് നന്നായിട്ട് വെള്ളം തള തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഇതങ്ങ് അടച്ച് വെക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും ഇത് നല്ല തണുത്തിരിക്കും. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ഒരു കഷ്ണം നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കുക. പിഴിഞ്ഞ് ചേർത്തിട്ട് ഇത് രാവിലെ അങ്ങ് കുടിക്കുക. അത് വളരെ നല്ലതാണ്. കാരണം കൊളസ്ട്രോളൊക്കെ കുറയുന്നതിനും അതുപോലെ തന്നെ ബി പി ഉള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് ബി പിയുടെ അസുഖമുള്ളവരാണെങ്കിൽ അത് ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിനൊക്കെ ഈ ഡ്രിങ്ക് നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇതാണ് ജ്യൂസ്. മാവിൻ്റെ ഇല കൊണ്ടുണ്ടാക്കിയ ജ്യൂസാണിത്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ മാവില കൊണ്ടുണ്ടാക്കിയ ജ്യൂസ്? ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് രണ്ട് ദിവസം മുമ്പാണ് ഇത് ആദ്യമായിട്ട് കുടിച്ചത്. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു എന്താ ഒരു ചമർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ ഒരു നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുന്നത്, ഇപ്പം നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഫുഡ് കൺട്രോൾ ചെയ്യണം. ഫുഡ് കൺട്രോൾ ചെയ്യുന്ന സമയത്തെന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡിൻ്റെ അത്രയും നമ്മൾ കഴിക്കുന്നില്ലല്ലോ, നമുക്കൊരു ക്ഷീണവും ഒക്കെ അനുഭവപ്പെടും. ഇതുപോലുള്ള ഫ്രഷ് ജ്യൂസുകൾ കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ക്ഷീണം നന്നായിട്ട് മാറും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും വിശക്കത്തില്ല. കാരണം ഇതുപോലെ നല്ലൊരു ഗ്ലാസ് ജ്യൂസ് കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വയറ് എപ്പോഴും നിറഞ്ഞൊരു ഫീൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ജ്യൂസിൽ കലോറി ഭയങ്കര കുറവാണ്. ഈ മാവില ജ്യൂസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മുടെ വയറ്റിലടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ദഹനത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ മാവില ജ്യൂസ് ഒരുപാട് സഹായിക്കാറുണ്ട്. ഈ മാവില ജ്യൂസ് ഉണ്ടാക്കുന്ന വിധം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പിന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മളിങ്ങനെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം ഉണ്ടായിരിക്കാൻ ഇതുപോലത്തെ ജ്യൂസ് ഒരുപാട് നല്ലതാണ്. എന്നും വെച്ച് നമ്മളിത് ഡെയിലി കുടിക്കേണ്ട കാര്യമില്ല. ആഴ്ചയിലൊരു മൂന്ന് ദിവസമൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മാവില പോലെ തന്നെ നല്ലതാണ് ഫ്രഷ് നെല്ലിക്ക, നെല്ലിക്ക ജ്യൂസ് നല്ലതാണ്, ക്യാരറ്റ് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ദിവസവും ഫ്രൂട്ട്സ് ഇങ്ങനെ മാറി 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 എന്തെങ്കിലുമൊക്കെ ഫ്രഷ് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ക്ഷീണം മാറും. അതുപോലെ തന്നെ ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ജോലിക്കൊക്കെ പോകുന്ന സ്ത്രീകൾ ഒക്കെ ആണെങ്കിൽ എക്സസൈസ് ചെയ്യാൻ സമയം കാണില്ല. അപ്പോൾ നമുക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ശ്വാസം ഒന്ന് ഹോൾഡ് ചെയ്ത് നമ്മുടെ വയറൊന്ന് ഉള്ളിലേക്കാക്കി പിടിച്ചാൽ അങ്ങനത്തെ ഒരു എക്സസൈസ് ഉണ്ട്. അതിനുശേഷം വീണ്ടും ശ്വാസം വിടുക, ഇങ്ങനെ ശ്വാസം ഹോൾഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ വയറിങ്ങനെ ഉള്ളിലോട്ട് വലിഞ്ഞിരിക്കും. ഇതുപോലുള്ള ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഫുഡ് കൺട്രോളൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ണവും ഒക്കെ ഒന്ന് കുറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാം എല്ലാവരും ഈ വേനൽക്കാലത്ത് ഈ ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വണ്ണം കുറയ്ക്കാൻ മാത്രമല്ല, നമ്മുടെ ഈ ചൂടിനെ അകറ്റി നമുക്കൊരു ക്ഷീണം മാറാൻ വളരെ നല്ലതാണ്. ഞാൻ എൻ്റെ കുടിച്ചിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.